അടുത്ത ഓണത്തിന് നല്ലൊരു കൊലവെട്ടി എടുക്കണമെങ്കിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ വാഴക്കൃഷി സുഹൃത്തുക്കളെ നല്ല ലാഭമാണ്. ഒന്നാമത്തെ കന്ന് സെലക്ട് ചെയ്യുന്നത്. കുഴി നമ്മൾ ഒരുക്കിയിട്ടേക്കുന്നുണ്ട്, കുറച്ച് കൊന്നയിലേക്ക് ഇട്ടേക്കണം. നമ്മളധികം പണം മുടക്കൊന്നുമില്ലാതെ നല്ല കുല നമുക്ക് വിളവും വേണം, അതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതിന് വാഴക്കന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ഒരുപാട് വലിയ കന്നും എടുക്കരുത്, ഒരുപാട് ചെറിയ കന്നും എടുക്കരുത്. ഇടത്തരം കന്നുകൾ നോക്കിയെടുത്ത് കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കണം. നല്ല മാതൃസസ്യത്തിൻ്റെ നല്ല ആരോഗ്യമുള്ള കന്നുകൾ എടുക്കണം. അപ്പോൾ കുഴി തയ്യാറാക്കുന്നതിന് മുമ്പ് കാൽസ്യം ഡോളമൈറ്റ് എല്ലാം കൊടുത്തതിന് ശേഷം കുഴി നല്ല പരുവപ്പെടുത്തണം. പിന്നെ അടിവളം കൊടുക്കുന്ന ഈ വാഴക്കൃഷിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അടിവളം കൊടുക്കുന്നതിന് എല്ലുപൊടിയൊന്നും മേടിക്കാൻ നിങ്ങൾക്ക് പൈസ ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. രാജ്ഫോസ് അല്ലെങ്കിൽ മസൂറി ഫോസ് നല്ല ഫോസ്ഫറസ് കണ്ടൻറ്റ് ഉള്ളതാണ്. വേരുകൾ വന്നിറങ്ങും. ഇത് നിങ്ങൾ മേടിച്ചതിന് ശേഷം ഇതൊരു അമ്പത് കിലോ മാക്സിമം പോയാൽ അറുന്നൂറ് രൂപ കൊടുത്തു നോക്കിയാണ്. ഈ കന്നുകളൊക്കെ നമ്മൾ കുഴിയിലേക്ക് വെച്ച് ഒരു നനയും നനച്ചൊരു പത്ത് ഇരുപത് ദിവസം കഴിയുമ്പോൾ നല്ല രീതിക്ക് വളർന്ന് പൊങ്ങുന്നതാണ്. ഇത് അനുഭവത്തിൽ എന്ന് പറയുന്നതാണ്. അപ്പോൾ കന്നുകൾ സെലക്ട് ചെയ്യുന്നതാണ് ഫസ്റ്റ് വാഴക്കൃഷി വിജയിക്കുന്നതിന്. കന്നുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള പുഴുക്കേടുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നേർപ്പിച്ച വേപ്പെണ്ണയിലോ മറ്റ് രാസലായനികളിലോ മുക്കിയതിന് ശേഷം വെച്ച് കൊടുക്കുകയും നിങ്ങൾക്ക് നല്ല ഒരു പൊടിപ്പ് ആ കന്നിൽ നിന്ന് ലഭിക്കും. അപ്പോൾ കണ്ട ഞാൻ കന്ന് വെച്ചേക്കുന്ന അങ്ങ് കാണുമ്പോൾ അറിയാം, കുഴി തയ്യാറാക്കി കമ്പോസ്റ്റും പച്ചില വളങ്ങളും കൊടുത്തു. അതിനുശേഷം കന്ന് അതിലിറക്കി വെച്ചു, മണ്ണ് മൂടിയിട്ടു. രണ്ടാമത്തെ ലെയറായിട്ട് നമ്മൾ വീണ്ടും പച്ചിലകൾ ഇട്ട് കൊടുത്തു, അതിൻ്റെ മുകളിൽ വീണ്ടും മണ്ണിട്ട് കൊടുത്തു. ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വാഴക്കന്നിൻ്റെ വേരുകൾ എപ്പോഴും ഇറങ്ങി ഓടുന്നത് ചുറ്റിനുമാണ്, അടിയിലേക്കല്ല. അപ്പം നമ്മൾ ചുറ്റിനും നല്ല ഒരു പൊതയോ മണ്ണിൻ്റെ ഒരു കൂനയോ ഒക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വാഴക്കന്ന് പെട്ടെന്ന് പൊടിച്ച് കയറും. അത് മാത്രമല്ല, ഈ ഇലകളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം മണ്ണ് മൂടുന്നതിനൊരു പ്രത്യേകമായിട്ടുള്ള ഒരു ടെക്നിക്കുണ്ട്. അവിടെ ചെറിയൊരു ആവി ഇളവും, ഒരു വെള്ളത്തിൻ്റെ നനവ് കൂടെ വരുമ്പോൾ ചെറിയൊരു ആവി ഇളവും. അപ്പോൾ ഈ ആവിയിലിരുന്നിട്ട് വാഴക്കന്ന് നന്നായിട്ട് പൊടിച്ചു പൊങ്ങും. അതാണ് ഇതിൻ്റെ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഇനിയെങ്കിലും വാഴക്കന്ന് പൊടിക്കാതെ ഇരിക്കുന്ന ആൾക്കാർ വാഴക്കന്ന് പൊടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ടെക്നിക്കൊന്ന് ഉപയോഗിച്ചാൽ മതി, തീർച്ചയായിട്ടും പൊടിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, ഞാൻ പറഞ്ഞുതരാം. നമ്മൾ നിങ്ങളെ കൂടെയുണ്ട് ഈ കൃഷിക്ക്. ഞാൻ അഞ്ഞൂറിൽ പരം വാഴകൾ അടുത്ത ഓണത്തിന് വേണ്ടി ഇതിനകം തന്നെ വെച്ച് കഴിഞ്ഞു. അതിൽ നേന്ത്രനുണ്ട്, ചെങ്കതളിയുണ്ട്, നമ്മുടെ നാട്ടിലെ കപ്പയെന്ന് പറയും, പിന്നെ ഞാലിപ്പൂവനുണ്ട്, മൈസൂർ ഏത്തനുണ്ട്, എൽ പടത്തിയുണ്ട്, പിന്നെ പാലക്കാടൊക്കെ കാണുന്ന കുന്നൻ കായകളുണ്ട്. എല്ലാ തരത്തിലുള്ള വാഴകൾ നമ്മൾ നട്ടിട്ടുണ്ട്. അതുകൊണ്ട് മഞ്ഞൾ പാടത്തിനിടയ്ക്കാണ് ഞാൻ ഇവിടെ കന്ന് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ കന്നിൽ ഈ തരത്തിൽ മണ്ണൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ ഈ കന്ന് പൊടിച്ചു പൊങ്ങും, ഉറപ്പുള്ള കാര്യമാണ്. അപ്പം കന്ന് വെച്ചതിന് ശേഷം അതിന് മുകളിൽ ഇതേ കണക്കൊരു പച്ചിലയുടെ ഒരു തണലൂടെ ഇട്ട് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ അധികം ജലനഷ്ടമൊക്കെ വന്നിട്ട് ആ മണ്ണ് ഡ്രൈ ആയി പോകാതിരിക്കും. പിന്നെ പന്നിയൊന്നും അധികം ആക്രമിക്കത്തില്ല കന്നുകൾ. ഈ കന്നുകളും കിഴങ്ങ് കന്നിൻ്റെ കിഴങ്ങും കാണുമ്പോൾ പന്നി ആ ഇതിനെ എടുത്ത് വെളിയിടാനുള്ള സാധ്യതയുണ്ട്. ആ കന്ന് പൊടിച്ചു വന്നിരിക്കുകയാണ്, നിങ്ങൾ കാണുമ്പോൾ അറിയാം. കണ്ട, നമ്മൾ വച്ച കന്നുകളൊന്നും തന്നെ പൊടിക്കാതിരുന്നിട്ടില്ല. ഈ കന്നുകൾ പൊടിച്ചു വരുന്ന സമയത്ത് അടുത്ത ഒരു സംശയം നിങ്ങൾക്കുണ്ടാകും. എന്താണെന്ന് വെച്ചാൽ ഈ ഇലകളിൽ ചെറിയ കറുത്ത പുള്ളി എല്ലാ കർഷകരും ചോദിക്കുന്നതാണ്. പ്രത്യേകിച്ചും പുതിയതായിട്ട് കന്ന് വയ്ക്കുന്ന ആൾക്കാർ ഇല വരുന്ന സമയത്ത് അതിൽ കറുത്ത പുള്ളികൾ കാണും. അപ്പോൾ എന്താണെന്ന് ചോദിക്കും. അതിലാരും മരുന്നൊന്നും അടിക്കേണ്ട, അത് തന്നെ പൊക്കോളും. ഇത് കണ്ട നമ്മളെ ഇത് നമ്മളെ തോട്ടത്തിൽ തന്നെ ഒരുപാട് വളർച്ചയെത്തിയ വാഴകളാണ് നിൽക്കുന്നത്. നിങ്ങൾ കാണുമ്പം തന്നെ അറിയാം എത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കണം.
അപ്പോൾ അതിന് നമ്മൾ ഒരുപാട് വളങ്ങളും കാര്യങ്ങളൊന്നും കൊടുക്കും ഇട്ട് കൊടുക്കുന്നില്ല. അത്യാവശ്യം കോഴിക്കാഷ്ടമുണ്ട്, പിന്നെ ആട്ടിൻ്റെ കാഷ്ടമുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ വളമായിട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ വാഴകൾ കാണുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും. അപ്പം പച്ചില വളങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ വാഴക്കൃഷി വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇനി കന്ന് പൊടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ട്രിക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്നാണ്.
ഇത് വലിയ പന്നിശല്യത്തെ അതിജീവിച്ച് വളർന്നു വന്ന ഒരു കപ്പവാഴയാണ്.
ഇതൊരു ചെങ്കതളി വാഴയാണ്.
അതായത് ചെങ്കദളി.
ഇത് കാണുമ്പോഴും അറിയാം നല്ല ആരോഗ്യമുണ്ട്.
കണ്ടോ, അതിൻ്റെ ചുവട് കാണുമ്പോൾ അറിയാം നല്ല പൊക്കമുണ്ട്.
എപ്പോഴും നമ്മൾ വാഴയുടെ ചുവടെന്ന് പറയുന്നത് കളകൾ വിമുക്തമായിരിക്കണം.
പിന്നെ എന്നാണോ എന്തോ ഈ വലിയൊരു വളർച്ച. നല്ല
പിന്നെ വാഴ കൈകളെല്ലാം തന്നെ വെട്ടി മാറ്റി കൊടുക്കണം.
കണ്ടോ, അതിൻ്റെ ചുവടൊക്കെ കാണുമ്പോൾ അറിയാം നല്ല സ്ട്രോങ് ആണ്.
അങ്ങനെയൊക്കെ ആണെങ്കിൽ രോഗങ്ങൾ നമുക്ക് മാക്സിമം കുറയ്ക്കാൻ പറ്റും.
സ്ട്രോങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ അടിവളം കൊടുത്തേക്കാണ്.
കണ്ട വാഴ കൈകളെല്ലാം ഞാൻ വെട്ടി വൃത്തിയാക്കി വാഴ നല്ല സ്ട്രോങ് ആയിട്ട് വിട്ടേക്കാണ്.
അടിവളം കൊടുത്തിട്ടാണ് ഈ കന്ന് വെച്ചേക്കുന്നത്. അടിവളം എന്ന് പറഞ്ഞാൽ രാജ്ഫോസ് സൂര്യദോശ ജൈവ വളമാണ് കൊടുത്തത്.
ഇത് പച്ചക്കളിയുടെ ശല്യമുണ്ട്. ഈ പച്ചക്കളി വന്നിട്ടാണ് ഈ വാഴ ഇലകളെല്ലാം കൊത്തി മുറിച്ചേക്കുന്നത്.
അതിനുശേഷം പിന്നെ കുമ്മായമിട്ട് കുഴി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഈ കന്ന് വെച്ചത്.
അപ്പം കുറച്ച് മണ്ണ് വാഴയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, എല്ലായ്പ്പോഴും മേൽഭാഗത്താണ് ഈ വേരുകൾ ഓടുന്നത്.
നന്നാണ് ഈ സ്ട്രോങ് ചെങ്കദളിക്കാണ്. ചെങ്കദളി വളർത്തിയെടുക്കാൻ വളരെ പാടുള്ളൊരു കാര്യമാണ്.
മേൽഭാഗത്ത് വേരുകൾ ഓടുമ്പം തന്നെ ഇടയ്ക്ക് നമുക്ക് സമയം കിട്ടുമ്പോഴോ അല്ലെങ്കിൽ ആരെങ്കിലും നിർത്തിയതിന് ശേഷമൊക്കെ കുറച്ച് മണ്ണ് എല്ലായ്പ്പോഴും ഈ ഫ്രഷ് മണ്ണ് ഈ വാഴയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കണം.
തെക്കൻ ജില്ലയിലെ നല്ല മാർക്കറ്റിലുള്ള സാധനമാണ്. നമ്മുടെ അപ്പം നേന്ത്രവാഴ പുതിയതായിട്ട് വയ്ക്കുന്നതിന് മുമ്പേ രണ്ടു മൂന്ന് ശ്രദ്ധിക്കണം.
അപ്പോൾ നമ്മൾ വളം അല്പം ഒന്ന് കുറഞ്ഞാലും വെള്ളം നന്നായിട്ട് കൊടുക്കണം. നിങ്ങളെ നാട്ടിലൊക്കെ പന്നി ശല്യം ഉണ്ടാവും, അവിടെ കണ്ടിട്ടുണ്ടാകും പന്നികൾ വന്നതിന് ശേഷം കണ്ടില്ലേ എത്ര തവണ ഇത് റിക്കവറായിട്ടുള്ളൊരു വാഴയാണെന്ന് ഇത് കാണുമ്പം തന്നെ മനസ്സിലാവും.
ഇത് നേന്ത്രവാഴ കാരിപ്പൂവനാണ്. ഇതിന് എത്ര തവണ പന്നി മറിച്ചെന്ന് നമുക്കറിയാം. വീണ്ടും ഒരുവിധം വലിയ വാഴയാണ്. ആറ് ആറ് ഒരു പൊക്കം ഒക്കെ ആയി അതിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ.
ഒരുപാട് തവണ ഇതിനെ പന്നി മറിച്ച്, പന്നി മറിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് കുറേ പച്ചിലകൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ പന്നി ശല്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
അപ്പോൾ ഈ ഒരു വാഴയാണ് മറിച്ചേക്കുന്നത്. രണ്ടില്ലേ റെഡിയാക്കി ഇട്ടേക്കുന്നത്. വീണ്ടും ഇത് മുള പൊടിച്ചു വരികയാണ്.
പച്ചിലയൊക്കെ കിടന്നാൽ ഇത് അധികം ആക്രമിക്കാറില്ല.
നല്ലൊരു കന്ന് നമ്മൾ അടിവളം നന്നായിട്ട് കൊടുത്തുകൊണ്ടാണ് അത് വളരെ സ്ട്രോങ് ആയിട്ട് ഇത് പൊടിച്ചു വന്നേക്കുന്നത്.
ഇത് കണ്ട അടുത്ത തവണ ഇനി ഇത് പന്നി പോകുന്നൊരു വഴിയാണ്. അപ്പോൾ ആ വഴിയിൽ നിൽക്കുന്ന വാഴ കൈകൾ കണ്ട.
അപ്പം നേന്ത്രവാഴ കൃഷി ചെയ്യുന്ന ആൾക്കാർ ഈ പന്നി ശല്യം വളരെ രൂക്ഷമാണ്.
അപ്പോൾ ഈ പന്നി ശല്യം കർഷകരെ സംബന്ധിച്ച് വളരെ ഒരു ഇതായിട്ടുള്ള കാര്യമാണ്.
പല പ്രദേശങ്ങളിലും ഒരു ദിവസം കയറുകയാണെങ്കിൽ തന്നെ പത്തും അമ്പതും വാഴകളൊക്കെ ഒറ്റയടിക്ക് നശിപ്പിക്കും.
നമ്മൾ ഒരുപാട് പൈസയൊക്കെ മുടക്കി കന്ന് വയ്ക്കും, പന്നി തിന്നുകൊണ്ട് പോകും.
പിന്നെ കൂടുതലായിട്ട് കൂട്ടത്തോടെ വരികയാണെങ്കിൽ അത് പിന്നെ പറയണ്ട.
അപ്പോൾ ഇതിനൊന്നും സർക്കാരൊന്നും യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും ഒന്നും ചെയ്യുന്നില്ല.
അപ്പം നിങ്ങൾ നേന്ത്രവാഴയൊക്കെ വയ്ക്കുന്നവർ വലിയ നഷ്ടത്തിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടി പറയുന്നൊരു കാര്യമാണ്.
അപ്പോൾ ഇതിനൊക്കെയുള്ള പ്രതിഷേധങ്ങൾ നിങ്ങളെ നാട്ടിലെ പന്നി ശല്യം ഉണ്ടോ? ഇതൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം.
തീർച്ചയായിട്ടും വേലിയോ മറ്റും ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കണം.
അത് മാത്രമല്ല, നമ്മളെ ഈ ചാനലൊക്കെ ഫോളോ ചെയ്ത് നമ്മളെ കൂടെ വരികയാണെങ്കിൽ, സബ്സ്ക്രൈബൊക്കെ തന്ന് ലൈക്കൊക്കെ തന്ന് നമ്മളെ കൂടെ വരികയാണെങ്കിൽ നമുക്കൊരു കൂട്ടായ്മയൊക്കെ രൂപീകരിച്ച് തീർച്ചയായിട്ടും ഈ പന്നി പ്രശ്നത്തെയൊക്കെ ഒരു പരിധിവരെ നേരിടാൻ പറ്റും.
ഇല്ലെങ്കിൽ പന്നിയുമായിട്ടുള്ള നഷ്ടം വരും കേട്ടോ. അപ്പം ഞാനിത് സ്വന്തമായിട്ടാണ് കൃഷി. പിന്നെ നമ്മുടെ നാട്ടിലെ തന്നെ വീട്ടിലേക്കുള്ള കന്നുകളാണ് പിരിഞ്ഞു വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കധികം നഷ്ടമില്ല എന്ന് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ നഷ്ടമാണ്, നമ്മളെ മാൻ പവറെല്ലാം വേസ്റ്റാണ്.
പന്നി ഓടിക്കുന്നതിന് ഒരുപാട് ട്രിക്കുകളുണ്ട്, അതൊക്കെ നമ്മൾ അടുത്ത തവണയൊക്കെ പറഞ്ഞു തരാം.
അപ്പോൾ ഇതൊക്കെ വാഴ വയ്ക്കുന്ന ആൾക്കാരൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്.
അപ്പോൾ ഈ കന്നുകളൊക്കെ തന്നെ നമുക്ക് വീണ്ടും ഇതിനെ പരിപോഷിപ്പിച്ച് നമുക്ക് എടുക്കാൻ പറ്റും.
കണ്ടാൽ തന്നെ നമുക്ക് നഷ്ടം തോന്നും.
ഈ കന്നുകൾ നമുക്ക് ഈ ഒരു പോളയൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി കൊടുത്തതിന് ശേഷം ആ കുറച്ച് പച്ചില വളങ്ങളൊക്കെ ചുറ്റിനും ഇട്ട് കൊടുത്തതിന് ശേഷം മണ്ണ് മൂടി രണ്ട് തവണ ഒന്ന് നനയ്ക്കുകയാണെങ്കിൽ ഈ കന്ന് വീണ്ടും നല്ല സ്ട്രോങ് ആയിട്ട് ആ പൊടിച്ചു വരും.
അപ്പം ഇങ്ങനെയൊക്കെ ഈ ഇത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്ന കർഷകർ എങ്ങനെ ഈ നാട്ടിൽ പിടിച്ചു നിൽക്കുമെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. കാരണം ഒരു കാര്യങ്ങളും നടാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ തന്നെ അടിത്തറ, സാമ്പത്തിക അടിത്തറ എന്ന് പറഞ്ഞാൽ കൃഷിയാണ്. പെരയിടത്തിൽ വല്ലതും തിന്നാനുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ പട്ടിണി ഒഴിവാക്കാൻ പറ്റും.
പന്നി നശിപ്പിച്ചെന്നും പറഞ്ഞ് നമുക്കിതിനെ ഒഴിവാക്കേണ്ട കാര്യമില്ല.
പക്ഷേ ഇതൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ.
പിന്നെ പന്നി ഓടിക്കുന്നതിന് വേണ്ടിയിട്ട് കെമിക്കലുകളൊക്കെ കടകളിൽ കിട്ടും.
മരച്ചീനി നടാൻ വയ്യ, കപ്പ പിന്നെ ചേമ്പ് ചേന കംപ്ലീറ്റ് മറിച്ചേക്കുന്നു.
അതെല്ലാം തുണിയിൽ കെട്ടിയതിന് ശേഷം വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതൊക്കെ വന്ന് മണമെടുത്തതിന് ശേഷം കുറേയൊക്കെ നമുക്ക് ഈ പന്നി ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും.
അപ്പോൾ ഇതിനൊക്കെ എന്തെങ്കിലും ഒരു പരിഹാരം സർക്കാർ കാണണം. അതിന് വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്കൊക്കെ തരണം.
അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിലെ വെള്ളമുണ്ടുകളോ ചാക്കുകളോ ഒക്കെ ഉണ്ടെങ്കിൽ കുത്തി നിർത്തുകയോ അടിച്ച് കെട്ടുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ കുറേ തരത്തിലുള്ള പന്നി ശല്യത്തെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
അപ്പോൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് വരണം കേട്ടോ. അപ്പം ശരി, നല്ല എല്ലാവർക്കും നല്ല കർഷക വിജയം ഉണ്ടാവും. എത്ര തവണ പന്നി മറിച്ച സാധനമാണ് ഈ ചെങ്കദളി.
ഇത് കണ്ട പന്നി ശല്യത്തെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റൊരു മെത്തേഡ് ഞാൻ നേരത്തെ പറഞ്ഞ്, ആ ചുറ്റിനുമുള്ള കാടുകൾ എടുക്കണ്ട, ചുറ്റിനുള്ള കാടുകൾ എടുക്കണ്ടെന്ന് പറഞ്ഞാൽ ഈ തരത്തിൽ നമുക്ക് വാഴയുടെ ചുവട്ടിൽ കാട് നിർത്തിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് കാടായി പോരുത്, നമുക്ക് പന്നി ശല്യത്തെ കുറയ്ക്കാൻ പറ്റും.
ഇത് ഒരു കുഴിയിൽ നമ്മൾ ഒരു റോബസ്റ്റയും ഒരു നേന്ത്രവാഴയും വെച്ചു. രണ്ടിനും നല്ല വളർച്ചയുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഒരു ആറ് ഏഴ് തവണ പന്നി മറിച്ചതാണ് ഇതിൻ്റെ ചുവട്. ഇപ്പോഴും ഫുള്ള് കാട് കയറിയേക്കാണ്. ഇത് ഞാൻ മനഃപൂർവ്വം ഈ കാട് അതേസമയം വരുമെന്ന് കാടെടുത്ത് ഇടുകയാണെങ്കിൽ അത് കൃത്യമായിട്ട് കാടെടുത്ത് കുഴിച്ചതിന് ശേഷമാണ് വാഴ ഇടുന്നത്.
ഇത് ആദ്യ കാലഘട്ടത്തിൽ നട്ടപ്പോഴ് പന്നി വന്ന് അറ്റാക്ക് ചെയ്ത രണ്ട് വാഴത്തൈകളാണ്. പിന്നെ ഞാൻ കാട് എടുത്തില്ല. ഇടയ്ക്ക് തന്നെ കുറച്ച് വളങ്ങളും പച്ചില വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് വളർത്തിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്.
ഞാൻ വിചാരിക്കുന്നു കുറച്ചുകൂടെ ഇങ്ങനെ നിന്നതിന് ശേഷം ഒരു മഴയും കൂടെ പെയ്തതിന് ശേഷം കാടൊക്കെ എടുത്തിട്ട് വാഴ നല്ല കമ്പാതെല്ലാം നല്ല വൃത്തിയായിട്ടാണ് വളർത്തിക്കുന്നത്.
അപ്പോൾ പന്നി ശല്യം എന്നെ സംബന്ധിച്ച് ഈ തരത്തിൽ മുമ്പോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ പന്നി ശല്യത്തിനൊരു കുറവ് എനിക്ക് കാണുന്നുണ്ട്.
കുഴിയിലാണ് വെച്ചേക്കുന്നത്. ഈ കുഴിയെന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പുകാർ ചെയ്ത കുഴിയാണ്.
അതുകൊണ്ടാണ് ഞാൻ ആ തരത്തിൽ ഈ രണ്ട് വാഴകളെ വളർത്തിക്കൊണ്ട് പോകുന്നത്.
അതായത് മഴവെള്ള സംഭരണിയായിരുന്നു.
അതിൻ്റെ സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും ചാക്കൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്.
അപ്പം ഈ പുരയിടത്തിൽ നിറയെ കുഴികൾ അവർ എടുത്തു.
ഒന്ന് പൊടിച്ചു വന്നു കഴിഞ്ഞാലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ എല്ലാവർക്കും പറഞ്ഞുതരാം.
അപ്പം ആ സഹോദരൻ ഈ കുഴി എടുത്തതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ അതിന് ശേഷം വന്ന കാടവിടെ വരെ വെള്ളം വറ്റിയിട്ടേ ഇല്ല.
അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. പന്നി ശല്യത്തെ എല്ലാം തടഞ്ഞുകൊണ്ട് പരമാവധി ചിലവ് കുറച്ചുകൊണ്ട് നല്ല വാഴ കന്നുകൾ വെച്ചുകൊണ്ട് നല്ല ഉൽപ്പാദനം നേടിയെടുക്കട്ടെ.
അപ്പോൾ ഈ കുഴിയിലെല്ലാം നമ്മുടെ കാടൊക്കെ സ്റ്റോർ ചെയ്യുന്നത്. അപ്പം ഇത് റോബസ്റ്റിന് റോബസ്റ്റിന്ന് പറഞ്ഞാൽ നാടൻ റോബസ്റ്റിയാണ്, ഇനമൊന്നുമല്ല.
അടുത്ത തവണ നമ്മൾ ആദ്യ വളപ്രയോഗങ്ങൾ, പിന്നെ മറ്റുള്ള എന്തൊക്കെ മൂലകങ്ങളാണ് ഈ വാഴയ്ക്ക് കൊടുക്കേണ്ടത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഈ ചാനലിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
അതൊരു നേന്ത്രനാണ്. നേന്ത്രൻ തമിഴ്നാടാണ്, കേരളത്തിൻ്റെ നാടൻ തമിഴ്നാടാണ്.
അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോ കാണാതിരിക്കരുത്.
ഇവിടെ നാടനായിട്ട് വളർത്തുന്നു. അപ്പോൾ നാടനായിട്ട് കൊലയും.
എല്ലാവരും വരണം, എല്ലാവരും വീഡിയോ കാണണം.
നമ്മൾ രാസവളങ്ങളൊന്നും ഇടുന്നില്ല. കുറച്ച് ജൈവവളമൊക്കെ ഇട്ട് പിന്നെ വീട്ടിലെ വേസ്റ്റ് കാര്യങ്ങൾ, കഴുകുന്ന വെള്ളം ഇങ്ങനെ പൈപ്പ് വഴി കൊണ്ട് വറ്റിച്ച് അങ്ങനെ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റിലൂടെ ചോദിക്കണം. പിന്നെ നമ്മൾ പക്കൽ ഒരുപാട് ഐസ്ക്രീം വാഴയുണ്ട്, അല്ലാത്ത പലതരത്തിലുള്ള മഞ്ചേരി കുള്ളനുണ്ട്, അല്ലാത്ത മിക്ക വാഴകളുടെയും കൃഷി നമുക്കുണ്ട്.
പന്നിശല്യം കാരണം ഒരു നിവൃത്തിയില്ല. പിന്നെ
പിന്നെ നമുക്ക് കമൻറ്റൊക്കെ ചെയ്യുന്നവരൊക്കെ പറ്റുന്നവരൊക്കെ വാഴക്കന്നുകളൊക്കെ നമ്മൾ കഴിഞ്ഞ തവണ അയച്ചു കൊടുത്തിട്ടുണ്ട്.
എത്ര പന്നി വന്നാലും നമുക്ക് വേലിയിരിക്കാനുള്ള സാഹചര്യം
ആ തരത്തിലൊക്കെ നമുക്ക് വാഴക്കന്നൊക്കെ നിങ്ങൾക്ക് തരാൻ പറ്റും.
വേലിയും വെച്ച് നമുക്കൊരു കുഴലടിക്കുകയാണെങ്കിൽ ഏകദേശം പത്ത് എഴുപത്തഞ്ച് സെന്റ് പുരയിടമുണ്ട്.
ആ തരത്തിൽ നമ്മൾ നിങ്ങളെ സഹായിക്കാം. അപ്പം എല്ലാവരും ചാനലൊക്കെ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോളി.
നല്ല രീതിയിൽ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാം. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ കൊല്ലം ജില്ലയിലാണ് നിൽക്കുന്നത്.
അപ്പം അയറ് എന്ന് പറയുന്ന ഒരു വളമുണ്ട്, സർക്കാരിൻ്റെതാണ്, വളരെ വില കുറവുള്ളതാണ്.
കൊല്ലം ജില്ലയിലെ കാര്യമാണ് പറയുന്നത്. ഇവിടെ ഈ നാടൻ സാധനങ്ങൾക്ക് പഴയത് കണക്കല്ല. ഇപ്പം മാർക്കറ്റിൽ നല്ല ഡിമാൻഡ് നിൽക്കുകയാണ്. ആൾക്കാർ തമിഴ്നാട്ടിലെ സാധനങ്ങൾ ഉപയോഗിച്ച് ഇപ്പം മനസ്സ് ഉറച്ചിട്ടുണ്ട്.
അത് നിങ്ങളെല്ലാവരും ഒന്ന് മേടിച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ വാഴയ്ക്ക് അത് ഉപയോഗിക്കുന്ന സമയമാവുന്നതിനേക്കാൾ നല്ലത് ഇപ്പോഴും മേടിച്ച് വയ്ക്കുന്നതാണ്.
ഇപ്പം കൂടുതലായിട്ട് പച്ചക്കറി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പഴവർഗ്ഗങ്ങൾ കൊല്ലം ജില്ലയിൽ കടയ്ക്കലുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ് ഞാൻ പറയുന്നത്.
ഇപ്പോഴും മേടിച്ച് വയ്ക്കുകയാണെങ്കിൽ ആ സമയത്ത് അത് കിട്ടാതിരിക്കുന്നതിനുള്ള അവസ്ഥ ഒഴിവാക്കാൻ പറ്റും.
പഴവർഗ്ഗങ്ങൾ തമിഴ്നാട്ടിൽ കൂടുതലും ഇപ്പം നാടൻ ആൾക്കാർ ആശ്രയിക്കുന്നുണ്ട്.
അപ്പം കുറച്ച് പച്ചില വളങ്ങളും കുറച്ച് വെള്ളവും പിന്നെ അയർ ഉൾപ്പെടെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വലിയൊരു കുല നമുക്ക് വെട്ടിയെടുക്കാൻ സാധിക്കും.
കാരണം തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പഴമെന്ന് പറഞ്ഞാൽ മൊത്തം കല്ലാണ്. കല്ല്, കേട്, പുഴു, പിന്നെ അധികം നാൾ വെച്ച് ഉപയോഗിക്കാൻ പറ്റത്തില്ല, പിന്നെ അമിതമായി.
അതാണ്.